നല്ലോണം ചുളി തീർന്ന് മൗലിദ് ഓതാൻ പഠിക്കണം എല്ലാവരും. മങ്കൂസ് മൗലിദ്. പഴയ കാലത്ത് ഈ ഉമ്മത്തിന്റെ ഈമാൻ എങ്ങനെയാണോ നിലനിർത്തി പോന്നത് അങ്ങനെ തന്നെയാണ് ഭാവിയിലും കഴിയുള്ളൂ, അങ്ങനെ തന്നെ കഴിയുള്ളൂ. ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞ ഹദീസിന്റെ വ്യാഖ്യാനത്തിലുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധപ്പെട്ട് മാത്രമാണ് ഈമാൻ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് മുഅ്മിനീങ്ങളുടെ ഈമാൻ നിലനിർത്തണമെങ്കിൽ നബി തങ്ങളെ പഠിപ്പിക്കപ്പെടണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലോണം പഠിക്കണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറകൾ, താരീഖുകൾ എപ്പോഴും മുതാല ചെയ്യണം, നന്നായിട്ട് ഓതണം, നന്നായിട്ട് പഠിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥം ശേഖരിച്ച ആളെ ഞാൻ പറഞ്ഞു, മുഹമ്മദ് ഇക്ബാൽ. എല്ലാ പുസ്തകങ്ങളും ഒഴിവാക്കിയിട്ട് ഒരു പുസ്തകം മാത്രം ബാക്കി വെച്ചാൽ മതിയാർ. മകൻ വാപ്പാട് ചോദിച്ചു, ഉപ്പാ, എല്ലാ ഗ്രന്ഥങ്ങളും ഒഴിവാക്കി ഒരു കിതാബ്, ഒരു ഖുർആൻ മാത്രം ബാക്കിയാക്കിയാല് നമ്മുടെ ലൈബ്രറിയിൽ മുഹമ്മദ് നബിയെ കുറിച്ച് കൂടുതൽ പുസ്തകം ഉണ്ടാവണമെന്ന് നിങ്ങൾ എപ്പോഴും പറയാറില്ലേ, അത് എങ്ങനെയാണ് സാധ്യമാവുക ഒരു ഖുർആൻ മാത്രം ബാക്കി വെച്ചാലെന്ന് ചോദിച്ചു. അപ്പോൾ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു, ഖുർആൻ മുഴുവനും മുഹമ്മദ് നബിയാകുന്നു എന്ന് പറഞ്ഞു. ഖുർആനിൽ അതല്ലാത്ത വേറൊന്നുമില്ല, ഖുർആൻ മൊത്തം മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞു മുഹമ്മദ് ഇക്ബാൽ. അപ്പൊ മകൻ ചോദിച്ചു വാപ്പാനോട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാല് റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്നല്ലേ, അതെങ്ങനെ മുഹമ്മദ് നബിയാകുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാല് റഹ്മാനും റഹീമുമായ അള്ളാഹിന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു തന്നെയാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്തിനെ തന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. ലോകത്തെ ഏറ്റവും വലിയ റഹ്മത്ത് മുഹമ്മദ് നബിയാണ്. അതുകൊണ്ട് റഹ്മാനായ അള്ളാഹു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയാകുന്ന റഹ്മത്ത് തന്ന അള്ളാഹിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു ഇക്ബാൽ. അപ്പൊ മൂപ്പരോട് ചോദിച്ചു, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സ്വാഹിബുക്കും വമാ അഗവാ, നക്ഷത്രങ്ങളെ തന്നെയാകുന്നു സത്യം എന്നല്ല അതിന്റെ അർത്ഥം, അതെങ്ങനെ മുഹമ്മദ് നബിയാകാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നജ്ം എന്ന് പറഞ്ഞാൽ നക്ഷത്രമാണ്, അന്നജ്ം എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട നക്ഷത്രം എന്നാണ് അതിന്റെ അർത്ഥം. അതെന്റെ ഹബീബ് മുഹമ്മദ് നബിയാണ് അറിയപ്പെട്ട നക്ഷത്രം എന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കം ചോദിച്ചു മൂപ്പര്, വൽഅസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, വൽഅസ്രി കാലം തന്നെയാകുന്നു സത്യം, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ പരാജയത്തിലാണ് എന്ന് പറഞ്ഞില്ലേ, കാലം എങ്ങനെയാണ് നബി തങ്ങളാകുക എന്ന് ചോദിച്ചു മകൻ. അപ്പൊ പറഞ്ഞു, അസ്ർ എന്ന് പറഞ്ഞാൽ കാലമാണ്, അൽ അസ്ർ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട കാലമാണ്, അതെന്റെ ഹബീബ് മുഹമ്മദ് നബി ജീവിച്ചിരുന്ന കാലമാണ് എന്ന് പറഞ്ഞു. വിവരത്തിൽ വെച്ച് ഏറ്റവും വലിയ വിവരം മുഹമ്മദ് നബിനെ പറ്റിയുള്ള വിവരമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഇമ്മ ഉണ്ടാവും. അതുകൊണ്ട് വരുന്ന ഉമ്മത്തിന് മുഹമ്മദ് നബിയെ പഠിപ്പിക്കാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു നമ്മൾ. ഇന്ന് വിവരം ഉണ്ടെങ്കിൽ സുന്യാവാൻ പറ്റൂല എന്ന അഭിപ്രായമുള്ളവരുണ്ട്. കുറച്ചൊക്കെ വിവരം ഉണ്ടായാൽ പിന്നെ സുന്യാവണത് മോശമാണ്. വിവരം കൊണ്ട് ഇഷ്ക് പോവുകയാണെങ്കിൽ ഇക്ബാലിന് പോവണം. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അതിന്റെ മേലെ പോകുന്ന ഒരു യൂണിവേഴ്സിറ്റി ലോകത്തില്ല. വിവരം കൊണ്ട് പോവുകയാണെങ്കിൽ ആൾക്ക് പോണ്ടേ? പോയിട്ടില്ല, കൂടെ ഇത്.
എന്നൊക്കെ ഫാഷനായിട്ടുണ്ട്. കുറച്ചൊക്കെ സയൻസ് പഠിച്ചാൽ പിന്നെ അള്ളാഹിനെ പറയാൻ പറ്റൂല എന്നുള്ളിടത്താണ് ചിലരെത്തിയത്. സിറാത്ത് പാലം നമ്മളാരും കണ്ടിട്ടില്ല. പറഞ്ഞേട്ട വിവരാണുള്ളത്. മുടിയേക്കാൾ നേർമയാണ്, വാളിനേക്കാൾ മൂർച്ചയാണ്, നരകത്തിന്റെ മേലെ കൂടി കെട്ടിയതാണ്, കോടിക്കണക്കിന് മനുഷ്യന്മാർക്ക് നടക്കാനുള്ളതാണ്. ആ സാധനം മനസ്സിലാവൂല. സിറാത്ത് പാലം മനസ്സിലാവുന്ന സാധനമല്ല. മീസാൻ എന്ന തുലാസ് മനസ്സിലാവൂല, ജന്നത്ത് മനസ്സിലാവൂല, നാറ് മനസ്സിലാവൂല. മനസ്സിലാകണത് ഒരു സാധനം മാത്രമാണ്, മുഹമ്മദ് നബിയാണ് മനസ്സിലാകുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മനസ്സിലായാലേ സ്വർഗം മനസ്സിലാവുള്ളൂ. മുഹമ്മദ് നബിയെ മനസ്സിലായാലേ നരകം മനസ്സിലാവുള്ളൂ. മുഹമ്മദ് നബിയെ മനസ്സിലായാലേ സിറാത്ത് പാലം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മുഹമ്മദ് നബിയെ പഠിപ്പിച്ചു കൊടുക്കണം ഉമ്മത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എത്രത്തോളം പഠിപ്പിക്കാൻ നമുക്ക് പറ്റുമോ അടുത്ത തലമുറയെ ഈമാനിൽ നിർത്താം. അത് എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റുമോ അടുത്ത തലമുറയെ ഈമാനിൽ നിർത്താം. അതിന് നമ്മൾ ആദ്യം പഠിക്കണം. ഇപ്പൊ അടുത്ത് ഈ കൊറോണ ഒക്കെ തുടങ്ങിയപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, കരിഞ്ചീരകം എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് ചോദിച്ചു. കൊറോണ തുടങ്ങിയപ്പോൾ എല്ലാവരും കരിഞ്ചീരകം മുണുങ്ങലായിരുന്നു പരിപാടി. കരിഞ്ചീരകം തിന്നെ അതൊരു പരിപാടിയാണ്. കരിഞ്ചീരകം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു. വേറൊരു ഡോക്ടർ എന്നോട് ചോദിച്ചു, ഉസ്താദേ കരിഞ്ചീരകം കഴിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, സംഗതിയിൽ കരിഞ്ചീരകം കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുമല്ലോ, കിഡ്നി ഫെയിലിയർ ആകുന്ന ഒരു സാധനം തിന്നാൻ എങ്ങനെ മുഹമ്മദ് നബി പറഞ്ഞത് എന്ന് ചോദിച്ചു. കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവുന്നതാണ്, പിന്നെ എങ്ങനെ നബി തങ്ങളെ കഴിക്കാൻ പറഞ്ഞത്? ഞാനത് പറഞ്ഞത് എന്താ വെച്ചാൽ വിവരമുള്ളവര് വിവരത്തിന്റെ മേലെ മുഹമ്മദ് നബിനെ പഠിക്കണം. എവിടം വരെ പഠിച്ചെത്തിയോ മുഹമ്മദ് നബി അതിന്റെ മേലെ നിൽക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഡോക്ടർ പഠിക്കേണ്ടത് മുഹമ്മദ് നബിയിലെ ഡോക്ടറെയാണ്. എഞ്ചിനീയർ പഠിക്കേണ്ടത് മുഹമ്മദ് നബിയിലെ എഞ്ചിനീയറെയാണ്. നഴ്സ് പഠിക്കേണ്ടത് മുഹമ്മദ് നബിയിലെ നഴ്സിനെയാണ്. സുവോളജിയിൽ ഒരാൾ PG എടുത്താൽ മുഹമ്മദ് നബിയാകുന്ന സുവോളജിസ്റ്റിനെ പഠിക്കണം. സുവോളജി എന്ന് പറഞ്ഞാൽ മൃഗശാസ്ത്രം. മൃഗശാസ്ത്രം സുവോളജി എത്ര പുരോഗമിച്ചാലും മൃഗങ്ങളുടെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൃഗങ്ങളുടെ സംസാരത്തെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. വാതാകൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക വബിയുൻ നഫൂറു യാ നബി സലാം. ഒന്ന് ചൊല്ലി. യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും. ഒരിക്കൽ ഇങ്ങനെ തോട്ടത്തിലൂടെ നടന്നു പോകുന്നു. ഒരിക്കലും തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ഒട്ടകം കരയുന്നത് കണ്ടു നബി തങ്ങൾ അടുത്ത് ചെന്നിട്ട് ഒട്ടകത്തിന്റെ മുതലാളിയെ വിളിച്ചു വരുത്തി. ഇതിന്റെ ഉടമസ്ഥനാരാന്ന് ചോദിച്ചു. മുതലാളി വന്നു. മുതലാളി വന്നപ്പോ പറഞ്ഞു, ഏയ് കുട്ടികളെ, കുട്ടികളെ, മക്കളെ, ഉസ്താദ് പോയില്ലേ? ഞാൻ ഉസ്താദ് ഉണ്ടാവുമ്പോൾ പറയണ്ടാന്ന് കരുതിയതാണ്. സദസ്സിൽ ഒരു സൈഡിൽ ഇരിക്കണ നാലാൾക്കാർ ഇരുന്നത് മുതൽ വർത്താനം പറയുന്നുണ്ട്. അവരെ ഏത് ഭാഗത്തിരിക്കുന്ന ആൾക്കാരാന്ന് ഞാൻ ഇപ്പം ചൂണ്ടിക്കാണിക്കണതിന് മുന്നേ അവർ വർത്താനം നിർത്തേണ്ടതാണ്. ഞാൻ എല്ലായിടത്തേക്കും ചൂണ്ടാണ്, ഞാൻ ആരാന്നറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിലിരിക്കണ നാലാൾക്കാർ കുറേ നേരമായിട്ട് വർത്താനം പറയുന്നുണ്ട്. അവർ ഉടനെ നിർത്തിയിട്ട് ഇങ്ങോട്ട് നോക്കണം, എൻ്റെ മുഖത്ത് നോക്കണം, കണ്ണൊക്കെ നോക്കണം. ഒരു യാനബി എല്ലാവരും കൂടി ചൊല്ലിക്കളി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. മുഅ്മിനീങ്ങളെ, നബി തങ്ങൾ ഒരിക്കലും ഇങ്ങനെ തോട്ടത്തിലൂടെ നടന്നു പോകുന്നു. ആ സമയത്ത് ഒരു ഒട്ടകം കരയുന്നത് കണ്ടു. ആ ഒട്ടകത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ തലോടിയിട്ട് ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചു. ഉടമസ്ഥൻ വന്നപ്പോ പറഞ്ഞു, മര്യാദക്ക് സമയാസമയങ്ങളിൽ ഈ ഒട്ടകത്തിന് ഭക്ഷണവും വെള്ളവും നൽകുന്നില്ലെന്നാണ് ഇത് എന്നോട് പരാതി പറയുന്നത്. ഇത്തഖില്ലാ ഫീ ഹാദിഹിൽ ബഹായിമി, ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും, ഒരു തോട്ടത്തിൽ നിന്നുങ്ങാണ്ട് ഒട്ടകം നിലവിളിച്ചാൽ വെള്ളം കിട്ടായിട്ട് തന്നെയല്ലേ, അതിനിപ്പോ വർത്താനൊക്കെ അറിയണോന്ന് തോന്നും. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് രണ്ടാം ഭാഗം. അത് വേറൊരു സംഭവമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കാട്ടിൽ പോയി ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ വേട്ടയാടി കൊണ്ടുവന്നത് കണ്ടു. നബി തങ്ങളെ കണ്ടപ്പോൾ മാന് കരഞ്ഞു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേട്ടക്കാരാ, ചെറിയ കുട്ടികളുണ്ടെന്നാണ് ഈ മാന് പറയുന്നത്. ഒരിക്കൽ കൂടി കാട്ടിലേക്ക് പോയിട്ട് മടങ്ങി വന്ന് നിനക്കറുക്കാൻ വേണ്ടി നിന്ന് തരാമെന്നും കാട്ടിൽ പോയി അതിന്റെ മക്കൾക്ക് ഒരിക്കൽ കൂടി മുല കൊടുത്തുകൊണ്ട് യാത്ര പറഞ്ഞ് തിരിച്ചു വരാമെന്നുമാണ് ഈ മാന് പറയുന്നത് എന്ന് പറഞ്ഞു. വേട്ടക്കാരൻ ചോദിച്ചു, മുഹമ്മദ് എന്ത് പൊട്ടത്തരായി പറഞ്ഞത്? ഈ മാന് കാട്ടിക്ക് പോയിട്ട് ഇങ്ങോട്ടന്നെ മടങ്ങി വരേ, വരുന്നത് ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേട്ടക്കാരൻ പറഞ്ഞു, ഞാനിതിനെ വിടാം, പക്ഷേ ഈ മാന് മടങ്ങി വന്നില്ലെങ്കിൽ പകരം നിന്നെ അറുക്കും, സമ്മതമാണോ എന്ന് ചോദിച്ചു. ശരിയെന്ന് പറഞ്ഞു. ഇതിങ്ങനെ ഒരു ധാരണ പറയുകയാണെങ്കിൽ അർക്കാൻ നിന്നു കൊടുക്കാൻ ഏതായാലും കഴിയൂലല്ലോ. നബി തങ്ങൾ നിന്നു. മാന് പോയി കാട്ടിലേക്ക്. തന്റെ കുട്ടികളെ കണ്ട് മുല കൊടുത്തിട്ട് മടങ്ങി വന്നപ്പോ വേട്ടക്കാരൻ പറഞ്ഞു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സുവോളജി എത്ര പുരോഗമിച്ചാലും മൃഗങ്ങളുടെ സംസാരം തിരിച്ചറിയാൻ ഇന്നും ആയിട്ടില്ല. അപ്പോ സുവോളജിയിൽ PG കഴിഞ്ഞാൽ മുഹമ്മദ് നബിനെ ഒന്ന് പഠിച്ചു നോക്കണം, അപ്പൊ കിട്ടും, എന്നാലേ കിട്ടുള്ളൂ. നമ്മൾ എവിടെയാണോ പഠിച്ചെത്തിയത് അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി ഉള്ളത്. അല്ലമൽ ഇൻസാന മാലം യഅലമാകുന്നു ദൗത്യം. അറിവിന്റെ പരിധിയിൽ വരാത്തതിനെ പഠിപ്പിക്കലാണ് മുഹമ്മദീയ ദൗത്യം എന്ന് പറയുന്നത്.